ചിതാഭസ്മം സിമന്റുമായി കലർത്തി സമുദ്രത്തിന്റെ അടിത്തട്ടിൽ സ്ഥാപിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? രഹസ്യങ്ങളുടെ ഒരു വലിയ കലവറ തന്നെയാണ് സമുദ്രങ്ങൾ എന്ന് നമുക്കറിയാം. ഭൂമിയിലെ മഹാസമുദ്രങ്ങളിലെ എൺപത് ശതമാനത്തിലേറെ ഭാഗം ഇനിയും പര്യവേഷണം കാത്തു കിടക്കുകയാണ് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. കടലിന്റെ അഗാധമായ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഒരുപക്ഷെ കണ്ടെത്താൻ പോകുന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലുമൊക്കെയാകാം. മാനവരാശിയെ വിസ്മയിപ്പിക്കുന്ന ഒട്ടേറെ കണ്ടെത്തലുകൾ സമുദ്രങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം വിചിത്രമായ ചില കാര്യങ്ങളും കടലിൽ കണ്ടെത്തിയിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കപ്പൽ അവശിഷ്ടങ്ങൾ മുതൽ ശ്മശാനങ്ങൾ വരെ ഇക്കൂട്ടത്തിൽ പെടുന്നുണ്ട്. പരിശോധിക്കാം വിശദമായി. ഒന്നാമത്തേത് ഒരു ഭീമൻ നേത്രഗോളമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫ്ലോറിഡ തീരത്ത് ഒരു ഭീമൻ നേത്രഗോളം വന്ന് അടിയുകയുണ്ടായി. ആദ്യമൊക്കെ ഈ നേത്രഗോളം ഏത് ജീവിയുടേതാണെന്ന് സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങളും സിദ്ധാന്തങ്ങളും പ്രചരിച്ചിരുന്നു. ഒടുവിൽ ഗവേഷകർ തന്നെ അതിന്റെ ഉത്തരം കണ്ടെത്തി. ഒരു സ്ക്വിഡ് ഫിഷിന്റേതാണ് ഈ നേത്രഗോളമെന്ന് ഗവേഷകർ പറഞ്ഞു. ഒരു സോഫ്റ്റ് ബോളിനോളം വലിപ്പമുണ്ടായിരുന്നു ആ നേത്രഗോളത്തിന്. ഇനി രണ്ടാമത്തേത് ഒരു ശ്മശാനം. അതെ, ശ്മശാനം തന്നെ. വെള്ളത്തിനടിയിലെ ശ്മശാനത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? ലോകത്തെ വെള്ളത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്ന സെമിത്തേരിയാണ് ഫ്ലോറിഡ് തീരത്തിന് സമീപം സമുദ്രത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന നെപ്റ്റ്യൂൺ മെമ്മോറിയൽ റീഫ്. സിമന്റ് തൂണുകളും സിംഹപ്രതിമകളും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. അതേസമയം മരിച്ച വ്യക്തിയുടെ മൃതദേഹം ഇവിടെ സംസ്കരിക്കുന്നില്ല. പക്ഷേ ചിതാഭസ്മം സിമന്റുമായി കലർത്തി പതിനാറ് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മനുഷ്യനിർമ്മിത ശ്മശാനത്തിൽ സ്ഥാപിക്കാം. ഇത്തരത്തിൽ നിർമ്മിച്ച സ്റ്റാർഫിഷ്, സിംഹം തുടങ്ങിയ വിവിധ പ്രതിമകളെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. മരിച്ചയാളുടെ പേര് കൊത്തിവെച്ച സ്മാരക ശിലകളും ഇവിടെ സ്ഥാപിക്കാം. അടുത്തത് ഒരു അജ്ഞാത കപ്പലാണ്. ഗൾഫ് ഓഫ് മെക്സിക്കോയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകദേശം ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു കപ്പലിന്റെ അവശിഷ്ടം കണ്ടെത്തി. കപ്പലിന്റെ വശത്ത് ടു വൺ സീറോ നയൻ എന്ന സംഖ്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കപ്പൽ എവിടെ നിന്ന് വന്നെന്നോ എന്ത് സംഭവിച്ചെന്നോ അതിൽ സഞ്ചരിച്ചവർ ആരാണെന്നോ അവർക്ക് എന്ത് സംഭവിച്ചെന്നോ ആർക്കും അറിയില്ല. സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അറുപത് അടി താഴ്ചയിലാണ് ഈ കപ്പൽ അവശിഷ്ടമുള്ളത്. ഇനി വരുന്നത് വളരെ സാധാരണമായി സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒന്നാണ് കപ്പലുകളുടെ പ്രേതഭൂമി. ലോകത്ത് തകർന്നതും ഉപയോഗശൂന്യവുമായ കപ്പലുകളുടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് എവിടെയാണെന്നറിയാമോ? മൗറിറ്റാനിയയിലെ നൗവദിബൌ ഉൾക്കടലിലാണ്. കരയിലും വെള്ളത്തിനടിയിലുമായി ഏകദേശം മുന്നൂറിലേറെ കപ്പലുകളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും.
അടുത്തത് പതിമൂവായിരം വർഷം പഴക്കമുള്ള തലയോട്ടിയാണ്. രണ്ടായിരത്തി ഏഴിൽ മെക്സിക്കോ തീരത്ത് നിന്ന് കണ്ടെത്തിയ പതിമൂവായിരം വർഷം പഴക്കമുള്ള ഒരു പെൺകുട്ടിയുടെ അസ്ഥികൂടം കണ്ടെത്തിയതാണ് മുങ്ങൽ വിദഗ്ധരെ ശരിക്കും അമ്പരിപ്പിച്ച ഒരു സംഭവം. നൂറുകണക്കിന് അടി വെള്ളത്തിനടിയിൽ നിന്ന് കണ്ടെത്തിയ നിരവധി തലയോട്ടികളും അസ്ഥികൂടങ്ങളും കപ്പൽ തകർച്ചയിലോ കൊടുങ്കാറ്റിലോ മുങ്ങിപ്പോയ ബോട്ടുകളിലോ ഉൾപ്പെട്ട മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. ഇനി മറ്റൊരു അത്ഭുതം കേട്ടോളൂ, ഒരു കഥയാണ്. രണ്ടായിരത്തി മൂന്നിൽ സമുദ്രത്തിലെ താപനില മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശാസ്ത്രജ്ഞർ ഒൻപതടി നീളമുള്ള വലിയ വെള്ളസ്രാവിനെ ടാഗ് ചെയ്യാൻ തീരുമാനിച്ചു. വിചിത്രമെന്ന് തന്നെ പറയട്ടെ, കുറച്ചു മാസങ്ങൾക്ക് ശേഷം വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ടാഗ് കരയിൽ കണ്ടെത്തി. ടാഗുകളുടെ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ ഗവേഷകർ ഒന്ന് ഞെട്ടി. ടാഗ് ധരിച്ച ഏകദേശം നാല് മാസത്തിന് ശേഷം സ്രാവ് ആയിരത്തി തൊള്ളായിരം അടിയോളം നീന്തിയിട്ടുള്ളതായി കണ്ടെത്തി. അപ്പോൾ ഇതിനെ എന്തെങ്കിലും ജീവി ആക്രമിച്ച് ഭക്ഷിച്ചുവെന്ന് മനസ്സിലാക്കാം. എന്നാൽ പ്രശ്നം ഇതൊന്നുമല്ല. ഒൻപതടി വലിപ്പമുള്ള സ്രാവിനെ ആര് ഭക്ഷിക്കും? കണ്ടുപിടിക്കാത്ത ഏതെങ്കിലും ജീവി ഉണ്ടാകുമോ? അതിലും വലിയ സ്രാവ് ഉണ്ടാകാമെന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ട്.